നിങ്ങളെ നിങ്ങളുടെ കാറിലേക്ക് കയറുകയാണോ ഇറങ്ങുകയാണോ? നമ്മൾ വാഹനം ഇഷ്ടമായിട്ട് വാങ്ങുന്നതാണോ വാങ്ങിയിട്ട് ഇഷ്ടപ്പെടുന്നതാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഹായ്, നിങ്ങളെ നിങ്ങളുടെ കാറിലേക്ക് കയറുകയാണോ ഇറങ്ങുകയാണോ? ഇതെന്ത് ചോദ്യമാണെന്നല്ലേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. പുതിയതായിട്ടോ പഴയതായിട്ടുള്ള വാഹനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ആലോചിക്കണം. അപ്പോൾ വാഹനത്തിലേക്ക് കയറുക ഇറങ്ങുക എന്നുള്ളത് എൻ്റെ പഴയ ഒരു എഡിറ്റർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. കെ സി നാരായണൻ എന്ന സാറായിരുന്നു. സാറ് പറഞ്ഞ് ചില കാറുകളിലേക്ക് നമ്മൾ കയറുക എന്ന് പറയാൻ പറ്റില്ല. ചില കാറുകളിലേക്ക് നമ്മൾ നിന്നിടത്ത് നിന്ന് താഴേക്കാണ് പോണത്, ഇറങ്ങുക എന്നേ പറയുള്ളൂ. ഈ കയറുന്നത് ഇറങ്ങുന്നത് നമ്മുടെ യാത്രാ സുഖത്തെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം വാങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനത്തെ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. ഈ അഞ്ച് പോയിന്റുകൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഏത് വാഹനം വാങ്ങരുത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അതാണ് നമ്മൾ പറയുന്നത്, ഈ വാഹനം നിങ്ങൾ വാങ്ങരുത്. നിങ്ങൾ എന്നുള്ളത് ഇൻവെർട്ടർ കോമയിലാണ്. പിന്നെ വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക മോഡലല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മോഡലുകൾ, വേരിയൻറ്റുകൾ, നിങ്ങളുടെ ശരീരപ്രകൃതം, നിങ്ങളുടെ ഫാമിലിക്ക് യുടെ ശരീരപ്രകൃതം അനുസരിച്ചുള്ള മോഡൽസ് തിരഞ്ഞെടുക്കാനുള്ള എന്താ പറയുക ടിപ്സാണ്. ശരിക്കും തിരഞ്ഞെടുക്കാനുള്ളതല്ല, ഒഴിവാക്കാൻ, എലിമിനേറ്റ് ചെയ്യാൻ. അതായത് ആവശ്യമില്ലാത്ത കാറുകളെ നിങ്ങൾ വാങ്ങരുത് എന്ന് പറയാൻ. അതിൽ ഫസ്റ്റ് പോയിൻ്റ് ഏതാണെന്നറിയോ? നമ്മൾ നേരത്തെ പറഞ്ഞ സീറ്റ് ഹൈറ്റാണ്. ദേ തറ നിരപ്പിന്ന് ഇവിടം വരെയുള്ള ഉയരം. ഇത് നമ്മൾ വാഹനം വാങ്ങുമ്പോൾ പരിഗണിക്കാറില്ല. ഇത് പരിഗണിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഉദാഹരണം പറയാം. അമ്മമ്മയ്ക്ക് കുറച്ച് തടിയൊക്കെ ഉള്ള ആളായിരുന്നു. അപ്പം വീട്ടിലെ വണ്ടി ആൾട്ടോ കേട്ടനായിരുന്നു. അപ്പം അമ്മമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ രണ്ട് പേരൊക്കെ വേണ്ടി വന്നതാണ്. അതായത് ഇപ്പോൾ അമ്മമ്മയ്ക്ക് കാലെടുത്ത് വയ്ക്കാൻ, കാല് പൊക്കി വയ്ക്കാൻ ഒരാൾ, അവിടുന്ന് ഇറക്കാൻ ഒരാൾ. അപ്പോൾ നമ്മൾ വീട്ടിൽ സീനിയേഴ്സ് ഉണ്ടെങ്കിൽ, സീനിയർ സിറ്റിസൺസും ഒക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ് സീറ്റ് ഹൈറ്റ്. നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കാറിലേക്ക് കയറുകയാണോ ഇറങ്ങുകയാണോ ചോദിച്ചില്ലേ. കാറിലേക്ക് ഇറങ്ങുന്നതിൻ്റെ അല്ലെങ്കിൽ സീറ്റ് ഹൈറ്റ് കുറയുന്നതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരം വണ്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടി കയറൽ ഇറങ്ങൽ ഇതൊക്കെ ഭയങ്കര പ്രശ്നമാവും. കുറേ കഴിഞ്ഞിട്ട് നമ്മുടെ വാഹനത്തിനോട് നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല. ഓ, ഞാനിനി അതിൽ കയറി ഇറങ്ങേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും. വീട്ടിൽ സീനിയേഴ്സ് അങ്ങനെയുള്ള ഉയരം കൂടിയ ആൾക്കാർ അങ്ങനെയുള്ളവരുണ്ടാകുമ്പോൾ സെഡാൻസ് ഒഴിവാക്കുക. സെഡാനുകളിൽ ഈ പറഞ്ഞ പോലെ യാത്രാസുഖമൊക്കെ ഉണ്ടെങ്കിലും ഈ കയറിൽ ഇറങ്ങൽ വലിയ ബുദ്ധിമുട്ടാണ്. വൻ എസ് യു വികളുണ്ടല്ലോ, അത് ഒഴിവാക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കോമ്പാക്റ്റ് ആയിട്ടുള്ള എസ് യു വികളാണ് ബെസ്റ്റ്. നമ്മൾ വാഹനം ഇഷ്ടമായിട്ട് വാങ്ങുന്നതാണോ വാങ്ങിയിട്ട് ഇഷ്ടപ്പെടുന്നതാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
നമുക്ക് ഇഷ്ടമായിട്ട് വാങ്ങാനാണെങ്കിൽ കുറേ വണ്ടികളുണ്ട്. ഇപ്പോൾ പ്രീമിയം വണ്ടികൾ, ബി എം ഡബ്ല്യു, ബെൻസ്, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ടാവും. അല്ല, സാധാരണ വണ്ടികളിൽ തന്നെ നമുക്ക് ആ രൂപം കാണുമ്പം ഇഷ്ടപ്പെട്ട് വാങ്ങണം തോന്നും. പക്ഷേ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ച് ആ വാഹനത്തോട് നമുക്കൊരു ഇഷ്ടം തോന്നണം. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഫാക്ടേഴ്സ് ശ്രദ്ധിക്കണം. ഈ കാറുകൾ നിങ്ങൾ വാങ്ങരുത് എന്ന് പറയുന്നതിൽ നമ്മുടെ രണ്ടാമത്തെ പോയിൻ്റ് എന്താ വെച്ചാൽ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റാണ്. നമ്മൾ പല ഉയരക്കാരാണല്ലോ. വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം എന്താ പറയുക, കോൺഫിഡൻസ്. ഈ കോൺഫിഡൻസിൻ്റെ ഒരു ഘടകം എന്താ വെച്ചാൽ നമ്മുടെ ഇങ്ങനെ കാഴ്ചയാണ്. നമ്മൾ ഇരിക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് ഫ്രണ്ട് കാണണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ മറിഞ്ഞ് ഡാഷ്ബോർഡ് സ്റ്റിയറിംഗ് ഒക്കെ പൊങ്ങി മറിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസിൻ്റെ കുറവ് വരും. അത് ഒഴിവാക്കാനുള്ള ഒരു ഉപാധികളിൽ ഒന്നാണ് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ നിങ്ങൾ പഴയ വാഹനം വാങ്ങുകയാണെങ്കിലും പുതിയ വാഹനം വാങ്ങുകയാണെങ്കിലും സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത വാഹനം വാങ്ങരുത്. സാധാരണ ഉയരക്കാരാണെങ്കിൽ കേട്ടോ, ആറടി പൊക്കക്കാർക്കും ഒന്നും ഇത് ബാധകമല്ല. നിങ്ങൾക്കറിയാം പല വണ്ടികളുടെയും താഴ്ന്ന വേരിയൻറ്റുകളുണ്ടാവും, അതിലൊന്നും സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ല. അതുകൂടി നോക്കിയിട്ട് ഇനി വാഹനം വാങ്ങാവുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റിൽ ഏതൊക്കെ വാഹനം വാങ്ങണ്ട എന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിനനുസരിച്ച് കോൺഫിഡൻസ് കൂട്ടാൻ driver seat adjustment height adjustment ഇല്ലെങ്കിൽ അത് വാങ്ങരുത്. മൂന്നാമത്തെ കാര്യം എന്താ അറിയോ? ക്യാബിൻ്റെ വിഡ്ത്ത്. നമ്മൾ പഴയ സ്കോർപ്പിയോ അല്ലേ, അത് ഇതിനേക്കാളും ക്യാബിൻ വിഡ്ത്തുള്ള വണ്ടിയാണ്. പക്ഷേ അതിൽ നമ്മളൊരു ഡോർ അടച്ചു കഴിഞ്ഞാൽ ഈ ഡോറും സീറ്റും തമ്മിൽ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. നമുക്കതിലൂടെ കൈയിട്ട് താഴേക്ക് ഒരു ഫോൺ പോയാൽ എടുക്കാനുള്ള ഗ്യാപ്പ് പോലും ഉണ്ടായിരുന്നില്ല. ഫാമിലിയിൽ അത്യാവശ്യം തടിയൊക്കെ ഉള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ക്യാബിൻ വിഡ്ത്ത് കുറഞ്ഞ വാഹനം എടുക്കരുത്. ഇതിൽ ക്യാബിൻ്റെ വിഡ്ത്ത് മാത്രമല്ല, അത് കാഴ്ചയിലുള്ള വിഡ്ത്തല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരിക്കുമ്പോൾ സീറ്റിൻ്റെ ഭാഗങ്ങളിൽ കൈ കൂളായിട്ട് വെക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഈ പോക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഈസി ആയിട്ട് കൈ കൊണ്ട് ചെല്ലാൻ പറ്റണം. അതിനൊരു ക്യാബിൻ്റെ ഒരു എർഗണോമിക്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പുതിയ കാറുകളിൽ ഇതൊക്കെ ഇപ്പം നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇക്കാര്യം ആപ്ലിക്കബിൾ ആവുന്നത് പഴയ കാറുകൾക്കാണ്. നമ്മളെ നാലാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? ബാക്ക് സീറ്റിന് കംഫർട്ട്. ഇതിൽ കംഫർട്ട് എന്ന് പറയുമ്പോൾ ലെഗ് റൂമൊക്കെ നമുക്ക് കോമൺ ആയിട്ട് അറിയും. ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ തൈ സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾക്കത് അറിയും, എന്നാലും ഞാനൊന്ന് റിമൈൻഡ് ചെയ്യാന്നേ ഉള്ളൂ. ഈ തൈ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ സീറ്റുമായിട്ട് ഉള്ള ഒരു കണക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തൈ സപ്പോർട്ട് കുറഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? ദീർഘദൂര യാത്രകളിലൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്ന ആൾക്കാരും ഒക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് ബാക്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് പോവുക, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളൊരു സെറ്റപ്പ് ആണെങ്കിൽ സീറ്റിൻ്റെ തൈ സപ്പോർട്ട് കുറഞ്ഞ വാഹനങ്ങൾ വാങ്ങരുത്. കാരണം വെച്ചാൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് സ്റ്റൈൽ നോക്കിയാലും കാര്യമില്ല. അങ്ങനെ തൈ സപ്പോർട്ട് പറഞ്ഞ സീറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അത് കുറേ ദൂരം പോകുമ്പോൾ നമുക്ക് കാല് വേദന എടുക്കും. പിന്നെ നമുക്ക് ആ വണ്ടിയോടൊരു ഇഷ്ടം തോന്നില്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ പഴയ വാഹനമാണെങ്കിൽ പോലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ ഫാമിലി ആയിട്ട് പോവുക. മുന്നിലിരിക്കേണ്ട ആൾക്കാർ പിന്നിലിരിക്കേണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ വെച്ച് ഇരുത്തി അവർക്ക് കംഫർട്ടാണോ നോക്കുക. അല്ലാത്ത വാഹനങ്ങൾ വാങ്ങരുത്. ഹിമാചലിലെ കിബർ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ഒരു പതിനാലായിരം അടി ഉയരത്തിലുള്ള ഒരു മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു ഗ്രാമമാണ്. അവിടെ ചെന്നപ്പോൾ ഒരാൾട്ടോയിൽ ഏഴ് പേരൊക്കെ പോവുക. ആൾട്ടോയിൽ ഏഴ് പേര് ബാക്കിലൊക്കെ ഇങ്ങനെ ഞെങ്ങിയിരുന്ന പോവുക. പക്ഷേ അതവിടെ അവിടെ മൈനസ് ഡിഗ്രി ആവും എല്ലാ സമയത്തും. അവിടെ ഓക്കെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലങ്ങനെ ഞെങ്ങി ഞെരുങ്ങിയിരുന്ന് പോകുക എന്ന് പറഞ്ഞാൽ ഒരു രസമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ വാഹനം വാങ്ങാൻ പോകുമ്പോൾ പിൻസീറ്റിൻ്റെ വീതി കണക്കിലെടുക്കണം. എല്ലാവർക്കും കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാഹനങ്ങൾ, അതങ്ങനെ ഒരു അതൊരു കോൺസെപ്റ്റാണ്, അങ്ങനെയൊന്നുമില്ല. എന്നാലും മിനിമം അത് നോക്കണം. കാരണം നമ്മുടെ ഫാമിലി അവരുടെ കംഫർട്ട് ലോങ് യാത്രകളിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞെങ്ങിയിരുന്നിട്ട് ലോങ് യാത്ര പോകാൻ ഇത് കിബറൊന്നുമല്ലല്ലോ, നമ്മുടെ നാടല്ലേ, ചൂടും ഒക്കെ ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ബാക്ക് സീറ്റിൽ തന്നെ ഈ ഡോറ് തുറക്കണത് അത്യാവശ്യം വൈഡായിട്ട് തുറക്കണ ഡോറാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സീനിയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടാണ് അവരെ ഹാൻഡിൽ ചെയ്യാനൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ഒരു രണ്ട് പേര് മൂന്ന് പേരൊക്കെ വന്നിട്ട് അവരെ ഇറക്കേണ്ടിയൊക്കെ വരേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ഞാനൊരു റിമൈൻഡറായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. വാഹനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ അത് പുതിയ വാഹനം പഴയ വാഹനം എന്നൊന്നുമില്ല, നിങ്ങൾ ഏത് വാഹനം വാങ്ങാൻ പോകുമ്പോഴും ഈ കാര്യങ്ങൾ ഓർത്ത് വെച്ചിട്ട് പോവുക. ഇന്ന വാഹനം വാങ്ങരുത് എന്നല്ല പറഞ്ഞത്, ഇന്ന ഫീച്ചേഴ്സ് ഇല്ലാത്ത വാഹനങ്ങൾ നിങ്ങൾ വാങ്ങരുതെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരപ്രകൃതവും ബാക്കിയുള്ള കാര്യങ്ങൾ, യാത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഏത് ടെറൈനാണ് ഓടുന്നത്, ഇതൊക്കെ പരിഗണിച്ച് വേണം വാഹനങ്ങൾ വാങ്ങാൻ. ഇതൊക്കെ നോക്കാതെ വാഹനം വാങ്ങിയാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, എനിക്ക് പരിചയമുള്ള കുറേ പേരുണ്ട്, അവർ ഈ ഗ്ലാമർ കണ്ടിട്ട് ചില എസ് യു വി ഒക്കെ എടുക്കും, ഓഫ് റോഡർ വാഹനങ്ങളൊക്കെ. കുറച്ച് കാലം ഓടിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് വലിയ ബുദ്ധിമുട്ടാണെന്ന്. അങ്ങനെ കിട്ടിയ വിലയ്ക്ക് വിറ്റ ചരിത്രമൊക്കെ ഉണ്ട്, കഥകളുണ്ട്. അപ്പം അങ്ങനെ വേണ്ട. നമ്മൾ അറിയാലോ, സാധാരണ ആൾക്കാർ ഒരു വാഹനം ആശിച്ച് മോഹിച്ചൊക്കെയാണ് വാങ്ങുക. അപ്പോൾ അതിൽ സ്റ്റൈല് മാത്രം നോക്കാതെ ഇന്ന ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കിയാൽ വാഹനത്തെ നിങ്ങൾ ഇഷ്ടപ്പെടും, നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടും. പിന്നെ ആ വാഹനം നമ്മുടെ ഒരു ഫാമിലി മെമ്പറാവും. ട്രാലവറിൻ്റെ ഓട്ടത്തിൻ്റെ കൂടെ അഖിലും ഞാനും.